ഓണത്തിന്റെ വരവറിയിച്ച് കൊല്ലം ജില്ലയിൽ കരടികളി സംഘം സജീവമായി. പൂർവികരിൽ നിന്നും കൈമാറി വന്ന കരടികളി അന്യം നിന്നു പോകാതെ സംരക്ഷിക്കുകയാണ് പുതിയ തലമുറ. പ്രാക്കുളം ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് ഓണാഘോഷത്തിന്റെ ഭാഗമായി കരടികളി അവതരിപ്പിച്ചത്.
ഹൈ, കുട്ടിക്കാലം മുതൽക്കു തന്നെ ആ കാട്ടാള പയ്യൻ ആ കാട്ടിലെല്ലാം ഓടി നടന്നു.
ഈർക്കിലുകൾ കളഞ്ഞ തെങ്ങോലയും ബാലമരത്തിന്റെ തടിയിൽ തീർത്ത മുഖംമൂടിയും ധരിച്ച കരടിയും മുഖത്ത് കറുത്ത ചായം തേച്ച് അമ്പും വില്ലുമായി വേട്ടക്കാരനും നാട്ടുപാട്ടുമായി താളക്കാരും എത്തുന്നതോടെ കരടികളി ആവേശലഹരിയിലാകും. മനോഹരമായ വായ്ത്താരിയിലൂടെ പാട്ടിനും താളത്തിനുമൊപ്പം കരടിയും വേട്ടക്കാരനും ചുവടുവെക്കും. ഐതിഹ്യം മുതൽ ആനുകാലിക സംഭവങ്ങൾ വരെ കരടികളിപ്പാട്ടിലുണ്ടാകും. പുതിയ തലമുറയിലെ കുട്ടികളും ഇതിനോടൊപ്പം തന്നെ ചുവടുവെക്കും.
ഹൈ, അപ്പോൾ തന്നെ കാട്ടാള പയ്യൻ ആ കാടിന്റെ മധ്യ ഗുരുവിന്റെ രൂപം പണിഞ്ഞു.
പ്രാക്കുളം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി കരടികളി അവതരിപ്പിച്ചപ്പോൾ പുതുതലമുറയിലെ കുട്ടികൾക്കും ആവേശമായി.
നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു കാണാൻ, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇല്ല. ആ, ഇഷ്ടമാണ്. ആ, കാണും.
പണ്ടുകാലത്ത് ഓണത്തിന് വീടുകളിൽ കയറിയിറങ്ങിയിരുന്ന കരടികളി ഇപ്പോൾ ക്ലബ്ബുകളിലും സ്കൂളുകളിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലും മാത്രമായി ഒതുങ്ങി. കുളങ്ങര രാഘവനാശാന്റെ നേതൃത്വത്തിലുള്ള അരിനെല്ലൂർ കരടികളി സംഘമാണ് സ്കൂളിൽ കരടികളി അവതരിപ്പിച്ചത്.
ഇത് തനി പച്ചയായ നാടൻ കല അതിൻ്റെ പേരിൽ മറ്റൊന്നും ഇതിനകത്ത് ചേർക്കാനൊക്കത്തില്ല. ഈർക്കിൽ കളഞ്ഞ ഓല ചെറിയ നാരുകളായിട്ട് കീറി അരയിലും കഴുത്തിലും കെട്ടി നല്ല കലാകാരന്മാരെ കൊണ്ട്, നല്ല ശില്പികളെ കൊണ്ട് കരടിയുടെ മുഖമൂടി ശില്പികളെ കൊണ്ട് പണിമിച്ച് മുഖത്ത് കെട്ടുമ്പോൾ കരടിയായി. പിന്നെ പഴയകാല ചരിത്രങ്ങളും പഴയ രീതിയിലുള്ള നിമിഷ കവി എന്നറിയപ്പെടുന്ന പാലുവേലിൽ വാദ്യാര് അദ്ദേഹം എഴുതിയ ചില പാട്ടുകൾ താളത്തിന് നമ്മൾ പാടിക്കൊടുക്കും. ആ പാടുമ്പോൾ ഇതിന് താളമെന്ന് പറയുന്നത് കൈത്താളവും ഗഞ്ചിറായും കൈമണിയുമാണ്, അല്ലാതെ മറ്റ് പക്കമേളങ്ങളൊന്നുമില്ല. ആ പാട്ട് മുന്നോട്ട് പോകുമ്പോൾ ആ പാട്ടിന് ചുവട് വെച്ച് കരടി കളിക്കും. അതാണ് കരടികൾ. വരുന്ന തലമുറയ്ക്ക് ഇത് പഠിക്കുന്നതിന് വേണ്ടി ആ ജവഹർ ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ അഞ്ഞൂറിൽ പരം പുസ്തകം പാട്ടായിട്ട് ഉള്ള പുസ്തകവും പഴയ റൗണ്ടിലുള്ള സി ഡി ഇറങ്ങിയ സമയത്ത് ആ സി ഡിയും പാട്ടുമായിട്ട് ഫ്രീ ആയിട്ട് വിതരണം ചെയ്ത് അറിയാവുന്ന വിദ്യ പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്.
പുതുതലമുറയിലെ കുട്ടികളുടെ മനസ്സിൽ കരടികളിയുടെ ആവേശം നിറച്ച് ഈ തനത് കലാരൂപത്തെ നാളേക്ക് വേണ്ടി പിടിച്ചു നിർത്തുവാനുള്ള തീവ്ര ശ്രമമാണ് ഒരു സംഘം കരടികളി കലാകാരന്മാർ. Kerala Vision News, Kollam.